നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തു നിന്നും അതിദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സൗദി ദമാമിൽ കാണാതായ മലയാളി യുവാവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അടൂർ മേലൂട് കണിയാംകോണത്ത് വടക്കേതിൽ പുഷ്കരന്റെ മകൻ രാജേഷിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ജോലിസ്ഥലത്തിന് സമീപമാണ് രാജേഷിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇദ്ദേഹം ഒൻപത് വർഷമായി സ്വകാര്യ കമ്പനിയിൽ മെക്കാനിക്കായി ജോലി ചെയ്ത് വരികയായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംഭവങ്ങൾക്ക് തുടക്കം. അന്നേ ദിവസം താമസ സ്ഥലത്ത് നിന്ന് പോയ രാജേഷിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. തുടർന്ന് സുഹൃത്തുക്കൾ ചേർന്ന് രാജേഷിനെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമം ആരംഭിക്കുകയായിരുന്നു. ഇവർ നടത്തിയ അന്വേഷണത്തിനിടയിലാണ് ജോലി സ്ഥലത്തിനടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന കെട്ടിടത്തിൽ രാജേഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ഇത്തരത്തിലാണ് രാജേഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾക്ക് ലഭിച്ച വിവരം. എന്നാൽ യുവാവിനെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണമെന്തെന്ന് ഇതുവരെ വ്യക്തമല്ല. എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നോ അതോ ജോലിസ്ഥലത്തെ എന്തെങ്കിലും പ്രശ്നമാണോ ഇതിന് കാരണമെന്ന് ഒന്നും തന്നെ വ്യക്തമല്ല. മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് അയക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രശ്മിയാണ് രാജേഷിന്റെ ഭാര്യ. നിരഞ്ജൻ രാജ് മകനാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.